നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. പണ്ട് പഴമക്കാർ പറയാറുണ്ട് ഈ പഴഞ്ചൊല്ല്. അപ്പോൾ എങ്ങനെ നമുക്ക് കള്ളം പറയുന്ന ആളുകളെ മനസ്സിലാക്കാം എന്നതിനെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. കള്ളം പറയുന്നവരാണ് ചെറിയ ചെറിയ കള്ളങ്ങൾ പറയുന്നതിൻ്റെ പ്രധാന കാരണം മറ്റുള്ളവരെ ഹർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വലിയൊരു ആപത്തിൽ നിന്ന് ഒന്ന് മറികടക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ ചിലപ്പം ചില സമയത്ത് കള്ളം പറയാറുണ്ട്. പക്ഷേ ഈ ചെറിയ കള്ളങ്ങൾ പിന്നെ വലിയ ആപത്തിലോട്ട് മാറും. ഈ ചെറിയ കള്ളങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പിന്നെ വലിയ കള്ളങ്ങളാകുമ്പോഴാണ് അത് വലിയ ക്രൈമിലോട്ടും അതുപോലെ തന്നെ ഈ കള്ളക്കടത്ത് പല കാര്യങ്ങളിലോട്ടും നമ്മൾ എത്തിപ്പെടുന്നത്. പക്ഷേ ഒരു കള്ളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനെ ഫോളോ അപ്പ് ചെയ്ത് അതിൽ രക്ഷപ്പെടണമെങ്കിൽ നൂറ് കള്ളവും കൂടെ അഡീഷണൽ പറയേണ്ടി വരും. അപ്പോൾ ഈ കള്ളം പറയുന്നതിൻ്റെ ദോഷവശങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. ഒന്ന്, നമ്മളോടുള്ള ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെടും. നമ്മൾ പറയുന്ന കള്ളത്തരമാണെന്ന് അവർ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മളോടുള്ള ട്രസ്റ്റ് നഷ്ടപ്പെടുകയാണ്. നമുക്ക് ഒരു റെസ്പോൺസിബിലിറ്റി നമ്മൾ ആളുകളെ ഏൽപ്പിക്കത്തില്ല. കാര്യം നമ്മൾ ഈ കളവ് പറയുന്നത് കൊണ്ട് അവർക്ക് നമ്മളോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അപ്പോൾ എങ്ങനെ ഇദ്ദേഹത്തിനെ ഒരു കാര്യം നമ്മൾ ഏൽപ്പിക്കും എന്ന ഒരു പ്രശ്നമുണ്ട്. സോ അത് സ്വാഭാവികമാണ്. അതുകൊണ്ട് കളവ് എന്ന് പറയുന്നത് നമ്മളുടെ ഉത്തരവാദിത്തങ്ങളിൽ, നമ്മുടെ ഉയർച്ചകളിൽ, ജീവിത വിജയത്തിനായിട്ട് ഒരു തടസ്സമായി മാറും. ആളുകൾ അവരെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങും. കാര്യം അവർക്ക് ഒരു വില നൽകത്തില്ല ആളുകൾ. പിന്നെ എന്തെങ്കിലും ഒരു ഫങ്ഷനോ മറ്റ് കാര്യങ്ങളിലോ അവരെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്തുന്ന ഒരു അപ്രോച്ച് കൊണ്ടുവരും. ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര ദോഷകരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ചെറിയൊരു കാര്യത്തിന് കള്ളം പറയും, അത് പിന്നെ മൂർച്ഛിച്ചൊരു കാര്യത്തിനാവും, വലിയ വലിയ കാര്യങ്ങളിൽ ചെന്നെത്തിക്കും. പിന്നെ നമ്മൾക്കുള്ള ക്രെഡിബിലിറ്റി, മറ്റുള്ളവർ നമ്മളിലുള്ള വിശ്വാസം, നമ്മളിലുള്ള റെസ്പോൺസിബിലിറ്റി, നമുക്കൊരു കാര്യം ഏൽപ്പിക്കാതാവുന്നു. അത് പേഴ്സണൽ ലൈഫിലും കരിയർ ലൈഫിലും ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ കള്ളം പറയുക എന്നുള്ളത് പിന്നെ നമ്മൾ ഒരു കാരണവശാലും അതൊരു ക്യാരക്ടറായിട്ട് കൊണ്ടുവരരുത്. നമ്മുടെ മറ്റുള്ളവർ നമ്മളോട് കള്ളം പറയുന്നത് നമുക്ക് എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാമെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. ഈ മറ്റുള്ളവർ നമ്മൾ കള്ളം പറയുമ്പോൾ അവർ പ്രധാനമായിട്ടും അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് മനസ്സിലാവും, അവരുടെ ആക്ഷനിൽ നിന്ന്, അവരിപ്പോൾ ഗെസ്റ്റേഴ്സൊക്കെ കാണിക്കുമ്പോൾ അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷനിൽ മനസ്സിലാവും. കാര്യം അവർ കറക്റ്റ് ഐ കോണ്ടാക്റ്റ് നമുക്ക് നൽകത്തില്ല, കറക്റ്റ് ഫേസിൽ നോക്കി അവർ സംസാരിക്കത്തില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മളോട് സംസാരിക്കുന്നത് കള്ളമാണെങ്കിൽ ഒരു പെട്ടെന്ന് അവരുടെ കണ്ണുകൾ മറ്റ് ഡയറക്ഷനിലോട്ട് അവർ മാറ്റും, നമ്മുടെ മുഖത്ത് നോക്കത്തില്ല. അല്ലെങ്കിൽ അവരെന്ത് ചെയ്യും, ചിലർ വിദഗ്ധമായി കള്ളം പറയുന്നവരാണെങ്കിൽ അവർ നമ്മുടെ മുഖത്ത് നോക്കും, ആർട്ടിഫിഷ്യലായിട്ട് നോക്കും. പക്ഷെ നമുക്കത് അവരുടെ ഫേസിലൂടെ മനസ്സിലാക്കാൻ കഴിയും. അവർ ചെറു പുഞ്ചിരി ഇടയ്ക്ക് നൽകും. കാര്യം അവർ പറയുന്ന കള്ളമാണ് എന്ന് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി അവർ ആർട്ടിഫിഷ്യലായിട്ട് അവർ കൊണ്ടുവരും. മനസ്സിലാക്കാൻ കഴിയുന്ന അവർ കള്ളം പറയുമ്പോൾ അവരുടെ കൈകൾ ഈ കണ്ണിൻ്റെ ഭാഗത്ത്, കവിളിൻ്റെ ഭാഗത്തായിട്ട് അവരിങ്ങനെ കൈകൾ മുഖത്ത് ഒന്ന് ഷെയ്ഡ് ചെയ്യാൻ വേണ്ടി, മറയ്ക്കാൻ വേണ്ടി അവർ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ അവർ ഫിഡ്ജറ്റ് ചെയ്യും, കൈ വിരലുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബോഡി റിയാക്ഷൻ, അവർ കൂടെ കൂടെ എന്തെങ്കിലും ഫിഡ്ജറ്റ് ചെയ്യും, കയ്യിൽ പേനയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചൊന്ന് അവരിങ്ങനെ ചെറുതായിട്ട് കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഈ കള്ളം പറയുന്നത് കൊണ്ടുള്ളൊരു ടെൻഷനാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ പ്രധാനമായിട്ടും അവർ ഒരു കള്ളമാണ് പറയുന്നെങ്കിൽ അവരതിനെ ചൊല്ലി തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പുതിയ കഥകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും നമ്മളെ വിശ്വാസപ്പെടുത്താനായിട്ട്. ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഇന്നലെ ഒരാൾ വീട്ടിലുണ്ടായിരുന്നു എന്ന് വെച്ചു. അപ്പോൾ നമ്മൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇന്നലെ എവിടെ പോയിരുന്നു? അപ്പോൾ അദ്ദേഹം പുറത്തായിരുന്നു, അദ്ദേഹം പുറത്തു പോയി. അപ്പോൾ അദ്ദേഹം അത് സമർത്ഥിപ്പിക്കാനായിട്ട്, വീട്ടിലാണെന്ന് സമർത്ഥിപ്പിക്കാനായിട്ട് അദ്ദേഹം പറയും, ആ ഞാൻ ഇന്നലെ വീട്ടിലുണ്ടായിരുന്നു, ഒരു പത്ത് മണിയായപ്പോൾ കിടന്നുറങ്ങി, പിന്നെ ഉറക്കം വന്നില്ല, പിന്നെ ഒരു പതിനൊന്ന് മണിക്ക് എണീച്ചു. അങ്ങനെ പല ഒരു കള്ളത്തിൻ്റെ പുറത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ അത് വിശ്വസിപ്പിക്കാൻ വേണ്ടി അവർ പല കഥകളും മെനയും. അപ്പോൾ അത് ശ്രദ്ധിക്കുക, അത് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും. അപ്പോൾ കള്ളം പറയുന്നവരെ നമുക്ക് ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അവരുടെ ബോഡി ലാംഗ്വേജ്, അവരുടെ ഗെസ്റ്റേഴ്സ്, അവർ പറയുന്ന കാര്യങ്ങൾ സത്യാവസ്ഥ അല്ലാത്ത രീതിയിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെൻറ്റ്. ഒന്ന്, നമ്മൾ കള്ളം പറയാൻ പാടില്ല. രണ്ട്, നമ്മൾ നമ്മളോട് മറ്റുള്ളവർ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കണം. കള്ളം എന്നതിൻ്റെ ഓപ്പോസിറ്റ് ഹോണസ്റ്റി ആണല്ലോ. പരമാവധി നമ്മുടെ ക്യാരക്ടറിൽ ഹോണസ്റ്റി എന്ന് പറയുന്ന ഒരു ഹാബിറ്റ് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക. അത് പ്രൊഫഷണൽ ലൈഫിലും പേഴ്സണൽ ലൈഫിലും ഉപയോഗപ്രദമാവട്ടെ. അപ്പോൾ ജീവിതത്തിൽ വൻ വിജയം നേടാനായിട്ട് മാക്സിമം നമ്മുടെ ലൈഫിൽ ഹോണസ്റ്റി കൊണ്ടുവരിക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ കണ്ടന്റുമായി കാണാം. തൽക്കാലം ഒരു ഗുഡ് ബൈ.